Israel Hamas യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച ഇരുപതിന സമാധാന പദ്ധതി എങ്ങുമെത്താതെ തുടരുന്ന സാഹചര്യത്തിൽ സമാധാന ശ്രമങ്ങൾക്ക് മുൻകൈയെടുത്തുകൊണ്ട് രണ്ടാം വട്ടവും രംഗത്ത് വന്നിരിക്കുകയാണ് Russian president Vladimir Putin. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും പുടിനും തമ്മിൽ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ രണ്ടാമത്തെ ഫോൺ സംഭാഷണമാണ് ഈ വിഷയത്തിൽ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുരസ്കാരങ്ങൾക്ക് വേണ്ടി ട്രംപ് നടത്തുന്ന സമാധാന നായകനായുള്ള പരകായ പ്രവേശം ആഗോളതലത്തിൽ ഒരു തമാശയായാണ് വിലയിരുത്തപ്പെടുന്നതെങ്കിൽ പുടിന്റെ നീക്കങ്ങൾ ലോകരാജ്യങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള വക നൽകുന്നുണ്ട്. തന്റെ നിരന്തരമായ ശ്രമങ്ങളിലൂടെ ഉപരോധങ്ങളും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സമാധാന പദ്ധതികളുമല്ല യുദ്ധം അവസാനിപ്പിക്കാനുള്ള യഥാർത്ഥ വഴി എന്ന് പറഞ്ഞു വെക്കുകയാണ് Putin. നോബൽ സമ്മാനം ലഭിക്കാതെ പോയതോടെ അവസാനിച്ച ട്രംപിന്റെ ആവേശക്കുറവ് ഒരിക്കലും പുടിന്റെ നീക്കങ്ങൾക്ക് തടസ്സമല്ല എന്നുകൂടിയാണ് രണ്ടാം വട്ടവും Netanyahu വുമായി സംഭാഷണം നടത്താൻ അദ്ദേഹം മുൻകൈയെടുത്തതിലൂടെ വ്യക്തമാകുന്നത്. Gaza യിലെ വെടിനിർത്തൽ, തടവുകാരെ കൈമാറ്റം ചെയ്യൽ, iran ആണവ പദ്ധതി, Syria യിലെ സ്ഥിതിഗതികൾ എന്നിവയായിരുന്നു ഇരുവരുടെയും ഫോൺ സംഭാഷണത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഈ സംഭാഷണം മേഖലയിലെ സങ്കീർണമായ വിഷയങ്ങളിൽ Russia യും Israel ഉം തങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദമായി കൈമാറുന്നതിന്റെ സൂചനയായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ഇരുവരും Gaza മുനമ്പിലെ നിലവിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് സമഗ്രമായ കാഴ്ചപ്പാടുകൾ കൈമാറിയതായാണ് അറിയാൻ കഴിയുന്നത്. Gaza യിൽ പ്രാബല്യത്തിലുള്ള വെടിനിർത്തൽ കരാർ എത്രത്തോളം നടപ്പിലായി എന്നും തടവിലാക്കപ്പെട്ട വ്യക്തികളെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടികൾ സംബന്ധിച്ചും അവർ ചർച്ച ചെയ്തു. ഈ സംഭാഷണം Putin മുൻകൈയെടുത്തതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് Israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരു നേതാക്കളും അടുത്തിടെയായി നിരന്തരമായ ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും പ്രസ്താവന കൂട്ടിച്ചേർക്കുകയുണ്ടായി. Gaza വിഷയത്തിനു പുറമെ ഇറാന്റെ ആണവ പരിപാടിയുടെ നിലവിലെ അവസ്ഥയും ചർച്ചാ വിഷയമായി. അതോടൊപ്പം Syria യിലെ സാഹചര്യം കൂടുതൽ സ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചും നേതാക്കൾ സംസാരിച്ചു. Israel ഇന്റെ വടക്കൻ അതിർത്തിയിലെ സുരക്ഷാ ആശങ്കകളും Russia യുടെ Syria യിലെ താൽപര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഈ വിഷയം ഇരു രാജ്യങ്ങൾക്കും നിർണായകമാണ്. ട്രംപിന്റെ ഇരുപതിന Gaza സമാധാന പദ്ധതിക്ക് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പിന്തുണ നൽകണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്ക പ്രമേയം അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഫോൺ സംഭാഷണം നടന്നത്. ട്രംപിന്റെ പദ്ധതിയിൽ Gaza യുടെ ഭരണം താൽക്കാലികമായി നിയന്ത്രിക്കാൻ സമാധാന ബോർഡ് രൂപീകരിക്കുന്നതിനും ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിന്യസിക്കുന്നതിനും വ്യവസ്ഥയുണ്ടായിരുന്നു. അമേരിക്കൻ പ്രമേയത്തിനെതിരെ സുരക്ഷാ കൗൺസിലിലെ വീറ്റോ അധികാരമുള്ള അംഗങ്ങളിൽ നിന്നും ചില അറബ് രാജ്യങ്ങളിൽ നിന്നും ഇതിനോടകം കടുത്ത എതിർപ്പുയർന്നിട്ടുണ്ട്.
പലസ്തീൻ അതോറിറ്റിക്ക് ഒരു താൽക്കാലിക പങ്ക് നൽകാത്തതിലും Gaza യെ ഭരിക്കുന്ന ഒരു അപ്രതീക്ഷിത ഭരണസമിതിയുടെ രൂപീകരണത്തിലുമാണ് ഇവരുടെ പ്രധാന ആശങ്കകൾ. ഈ പശ്ചാത്തലത്തിൽ Russia തങ്ങളുടെ സ്വന്തം കരട് പ്രമേയം യു എന്നിൽ അവതരിപ്പിച്ചു. യു എൻ അധികാരികൾക്ക് കീഴിലുള്ള ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെയാണ് റഷ്യൻ നിർദ്ദേശം പിന്തുണയ്ക്കുന്നത്. കൂടാതെ Gaza യുടെ ജനസംഖ്യാപരമായോ പ്രാദേശികമായോ ഉള്ള മാറ്റങ്ങളെ ഈ പ്രമേയം എതിർക്കുകയും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കാൻ ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അമേരിക്കൻ നിർദ്ദേശത്തിലെ സമാധാന ബോർഡ് എന്ന ആശയം പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ചൈനയും Russia യും ആവശ്യപ്പെട്ടതായി യു എൻ നയതന്ത്രജ്ഞർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുടിനും Netanyahu വും തമ്മിലുള്ള ഈ സംഭാഷണം പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങളിൽ നിലനിൽക്കുന്ന അന്താരാഷ്ട്ര ഭിന്നതകളെയാണ് എടുത്തു കാണിക്കുന്നത്. ട്രംപിന്റെ Gaza സമാധാന പദ്ധതിക്ക് യു എൻ പിന്തുണ നേടാനുള്ള ശ്രമങ്ങൾക്ക് Russia എതിരാണ്. Gaza യുടെ ഭാവി ഭരണത്തിൽ താൽക്കാലിക സ്ഥാപനങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കോ പ്രാദേശിക മാറ്റങ്ങൾക്കോ കുടപിടിക്കാൻ Russia തയ്യാറല്ല. ട്രംപിന്റെ പദ്ധതിക്ക് പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ Russia യുടെ നിലപാട് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ദ്വിരാഷ്ട്ര പരിഹാരം ഉറപ്പാക്കുകയും യു എന്നിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സമാധാനം കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ്. ഈ നിലപാടുകൾ പലസ്തീൻ വിഷയത്തിൽ സമാധാനപരമായതും നീതിയുക്തവുമായ ഒരു അന്ത്യത്തിനായി Russia നടത്തുന്ന നയതന്ത്രപരമായ നീക്കങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ചർച്ചകൾ മേഖലയിലെ രാഷ്ട്രീയ ഭാവിയിൽ Russia യുടെയും Israel ഇന്റെയും താൽപ്പര്യങ്ങൾ എത്രത്തോളം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു.